നമസ്കാരം. ഓരോ പ്രസംഗത്തെയും അപകീർത്തികരമായി കണ്ടാൽ അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഇല്ലാതായി മാറുമെന്ന് കോടതി. രാജീവ് ചന്ദ്രശേഖരനെ പ്രഥമദൃഷ്ട്യാ കുറ്റപ്പെടുത്തിയതിന് തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി എത്തുന്നു. ശശി തരൂരിനെ പ്രതിയാക്കാതെ ഡൽഹി കോടതി മുൻപോട്ട്. കോൺഗ്രസ് എം പിക്ക് ക്രിമിനൽ അപകീർത്തി കേസിൽ കുറ്റവിമുക്തി വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ശശി തരൂർ എം പിക്കെതിരെ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ സമർപ്പിച്ച മാനനഷ്ട ഹർജി ഡൽഹി റൗസ് അവന്യൂ കോടതി തള്ളി. നിർണായകമായ പരാമർശവും അതിലൂടെ നടത്തുകയുണ്ടായിരിക്കുകയാണ്. അതായത് ഓരോ പ്രസംഗത്തെയും നമ്മൾ അപകീർത്തികരമായി കാണുകയാണെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും ഒപ്പം തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമായി സാഹചര്യമുണ്ടാകും എന്നുള്ള സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണമാണ് ഡൽഹി കോടതി നടത്തിയിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ അപകീർത്തിക്കുള്ള വിഷയം കാണുന്നില്ല എന്ന് പറഞ്ഞാണ് Additional Chief Judicial Magistrate Paras Dalal ഹർജി തള്ളിയത് എന്നുള്ളതാണ്. ഇവിടെ ഒരു ആശ്വാസമാകുന്നുണ്ട് ശശി തരൂരിന്. അതായത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പ്രചാരണത്തിനിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ശശി തരൂർ തനിക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടാണ് nda എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിൻ്റെ പരാതി ഉണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ക്രിമിനൽ കേസാണ് കോടതി ഇപ്പോൾ തള്ളിയത്. ബി ജെ പി സ്ഥാനാർത്ഥി വോട്ടിനായിട്ട് പണം നൽകുന്നുവെന്ന് തരൂര് പല സ്ഥലങ്ങളിലും പറഞ്ഞു എന്നുള്ളതായിരുന്നു അന്നത്തെ ആക്ഷേപമെന്ന് പറയപ്പെടുന്നത്. എന്നാൽ തരൂരിനെതിരെയുള്ള ആരോപണം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ല എന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. അതേസമയം ഇതേ വിഷയത്തിൽ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ സമർപ്പിച്ചിട്ടുള്ള ഒരു സിവിൽ കേസുണ്ട്. ആ സിവിൽ കേസ് സിവിൽ ഹർജിയിൽ തരൂരിന് സമൻസ് അയക്കാൻ ഡൽഹി ഹൈക്കോടതി ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഉത്തരവിടുകയും ചെയ്തിരുന്നു. ആ കേസ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വീണ്ടും പരിഗണിക്കുന്ന പരിഗണിക്കുന്നതായിരിക്കും. ആ സിവിൽ കേസ് നിലനിൽക്കും. ബി ജെ പി സ്ഥാനാർത്ഥി വോട്ടിനായിട്ട് പണം നൽകുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് തരൂർ പറഞ്ഞ പറഞ്ഞെന്നായിരുന്നു ആ പരാതി. അതിൽ പ്രതി പരാതിക്കാരനെതിരെ അപകീർത്തികരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി, അതിന് പ്രഥമദൃഷ്ട്യാ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹാജരാക്കിയ തെളിവുകളൊക്കെ കാണിക്കുന്നത്. നിർദ്ദിഷ്ട പ്രതി ഒരിക്കലും പരാതിക്കാരനെ നേരിട്ട് കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചിട്ടോ ഇല്ല എന്നുള്ള തലത്തിലാണ് കോടതിയുടെ നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് ആശ്വസിക്കാം. ബി ജെ പി തങ്ങളെക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി കൂടുതൽ ചിലവഴിക്കുന്നുണ്ട് എന്ന് തരൂർ ആരോപിക്കുന്നത് പരാതിക്കാരനെ കുറ്റപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുന്നതോ അല്ല എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ മുഴുവൻ സാഹചര്യത്തെയും മുൻനിർത്തിയാണ് തരൂർ അത്തരം പ്രസ്താവന നടത്തിയത് എന്ന് കോടതി നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ക്രിമിനൽ കേസ് തള്ളിയിരിക്കുന്നതും സിവിൽ കേസ് നിലനിൽക്കുന്നതും. എന്തായാലും ഇതിലൂടെ ശശി തരൂരിന് ഒരു ആശ്വാസമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട്. കുറച്ചു കാലം കൂടി ഇനി ഈ ക്രിമിനൽ കേസിൽ നിന്നും ഒഴിവായി നിൽക്കാൻ ശശി തരൂരിന് കഴിയും.